ഹായ്. ക്വസ്റ്റ്യൻ: എന്താണ് I B എമ്മും മറ്റ് മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അല്ലെങ്കിൽ മറ്റ് ബിസിനസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തമ്മിലുള്ള വ്യത്യാസം? രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ വ്യത്യാസം തന്നെ ഫോക്കസാണ്. ഫോക്കസ്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ശ്രമിക്കുന്നത് എന്താണെന്ന് പറഞ്ഞ് മാനേജേഴ്സിനെ ഉണ്ടാക്കുകയാണ്. മാനേജേഴ്സിന് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഏതൊരു എം ബി എ സ്റ്റുഡൻറ്റും ഒരു പുതിയൊരു സ്ഥാപനത്തിൽ പോയി അവർ ഡയറക്റ്റ് മാനേജർമാരാക്കാത്തത്. അവരാദ്യം എങ്ങനെയാണോ ഒരു മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾ എങ്ങനെ പോയിട്ട് ഇതാവുന്നു, അതേതായിട്ടുള്ള പൊസിഷനുകളിൽ കൂടെ കടന്നു പോയി, if he's capable, അവനിക്ക് കാര്യങ്ങളൊക്കെ ആ സാഹചര്യത്തിനനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ആണ് അവർ മാനേജറാകുന്നത്. I B എമ്മിന്റെ ഫോക്കസ് എന്താണെന്ന് പറഞ്ഞാൽ, the concept is to make entrepreneurs. രണ്ടിന്റെയും പേഴ്സ്പെക്റ്റീവ്സ് ഡിഫറെന്റ് ഉണ്ട്. നമ്മളുടെ വീക്ഷണകോണ് രണ്ടും രണ്ടാണ്. ഒന്ന്, ഒരു ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ധാരണയുണ്ടാവണം. ആ ധാരണ ഏറ്റവും പ്രാക്ടിക്കലും ആയിരിക്കണം. മറ്റുള്ള മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെന്ന് പറഞ്ഞാൽ അധികം പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നത് ബിസിനസ്സുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് ഈ പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നത്. എന്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഞാനും അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ച് വായിക്കുമായിരുന്നു. എന്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ട് ജീവിതത്തിൽ ഒരു ഉപകാരം പെടാൻ പോണില്ല. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. വെറുതെ ഇംഗ്ലീഷിൽ കുറേ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാമെന്നല്ലാണ്ട്, കുറേ പുതിയ നോളജ്, പുതിയ പുതിയ വേർഡ്സ് പഠിക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നുമില്ല. ആ സെയിൽസ് സ്കില്ല് കൊണ്ട് മറ്റൊരു രാജ്യത്ത് അല്ലെങ്കിൽ യു കെയിലോ അമേരിക്കയിലോ ഇരുന്ന് എഴുതിയ ഒരാളുടെ പുസ്തകം കൊണ്ട് നമ്മളുടെ പ്രാക്ടിക്കൽ ജീവിതത്തിൽ ഒന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മളുടെ പ്രാക്ടിക്കൽ ജീവിതത്തിൽ എന്തെല്ലാം സെയിൽസ് ടെക്നിക്കാണോ അപ്ലൈ ആവുക, അത് മാത്രമാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. രണ്ടാമത് എന്താണെന്ന് പറഞ്ഞാൽ market oriented, not mark oriented. The other other people, simply on mark oriented. ഇപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടായിരിക്കും അവർ ഈ ബിസിനസ് പഠിപ്പിക്കുന്നത്. ചിലപ്പോൾ I I M പോലുള്ള വലിയ സ്ഥാപനങ്ങളുണ്ടാവും, അവർ ഡിപ്ലോമ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അത് അഫോർഡബിൾ അല്ല. അത് അഫോർഡബിൾ അല്ല. ഞങ്ങൾ അഫോർഡബിൾ ആയിരിക്കും. അപ്പോൾ മാർക്കറ്റ് ഓറിയൻറ്റഡ്, മാർക്ക് ഓറിയൻറ്റഡ് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ മൂന്നാമത്, നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് ഒരു കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതേ സാധനം തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതേ സെല്ലിംഗ് ടെക്നിക്ക് തന്നെ വേറൊരിടത്തും അപ്ലൈ ആകാം. പക്ഷെ ഞങ്ങളുടെ കോൺസെൻട്രേഷൻ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ്. ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു പുതിയ സംരംഭവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടെ ഉണ്ടാവണം. I B M നിങ്ങളെ കാത്തിരിക്കുന്നു ബിസിനസ് പഠനത്തിനായി. Thank you.